കേരളത്തിൽ ആദ്യത്തെ ഭീകര കേസ് എന്നറിയപ്പെടുന്ന പാനായിക്കുളം കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു. ഒരു ഡസനിലധികം ചെറുപ്പക്കാരെ വർഷങ്ങളോളം ജയിലിലടച്ചു. കേരളത്തിന്റെ ഹൈക്കോടതി എടുത്ത് ചവറ്റുകൊട്ടയിലെറിഞ്ഞു. ഫാബ്രിക്കേറ്റഡ് കേസാണ്, മുഴുവൻ കേസ് ഡയറി ഫാബ്രിക്കേറ്റഡ് ആണ്. സുപ്രീം കോടതിയിലേക്ക് പോയി, എടുത്ത് കൊട്ടയിലെറിഞ്ഞു. ഇങ്ങനെ 12-ലധികം മുസ്ലിം യുവാക്കളെ വർഷങ്ങളോളം ജയിലിലടച്ച് UAPA charge ചെയ്തതിന് അന്വേഷണ ഉദ്യോഗസ്ഥനെയാണ് സുജിത് ദാസിന് ശേഷം മലപ്പുറത്തെ SP ആയി നിയമിച്ചിരിക്കുന്നത്. ഇത് യാദൃശ്ചികമല്ല. ഇത് സംഘപരിവാരത്തിന്റെ അമിത്ഷായുടെയൊക്കെ നിയന്ത്രണത്തിലാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരുള്ളത്. അതുകൊണ്ട് കേരളത്തിന്റെ സമാധാനം നിലനിർത്തുന്നതിന് കേരളത്തിലെ ഈ പോലീസ് സംവിധാനം രാജ്യത്ത് തന്നെ പേരുകേട്ട സംവിധാനമാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഇതിന്റെ മതേതര സ്വഭാവം നിലനിർത്തുന്നതിന് ഈ ക്രിമിനൽ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുകയും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഓട്ടച്ചങ്കനായ പരനാറി പിണറായി വിജയൻ, അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈയൊഴിയുകയും ചെയ്തെങ്കിൽ മാത്രമേ ഈ സമരം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് കലക്ട്രേറ്റിന് മുന്നിൽ, മലപ്പുറം കലക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ ഐതിഹാസികമായ ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.